കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളായി മാറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ജലവിഭവ വകുപ്പ് സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം സെപ്റ്റംബർ ഒന്നാം തീയതി വിവിധ വകുപ്പ് മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ കാഞ്ഞിരപ്പുഴയിൽ നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിലൂടെ കോങ്ങാട് M L A advocate K Shanthakumari അറിയിച്ചു. കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് president sati Ramarajan, vice president Siddique Cheppodan, standing committee ചെയർമാൻമാരായ Pradeep master, Minimol, F S I T managing director Habeeb Rahman ഉൾപ്പെടെയുള്ളവരും M L എക്കൊപ്പമുണ്ടായിരുന്നു.
നമസ്കാരം. നമ്മുടെ കാഞ്ഞിരപ്പുഴ ഉദ്യാനത്ത് നമ്മളെല്ലാം സ്വപ്നം കണ്ട ഒരു ബൃഹത് പദ്ധതിയുടെ ഔപചാരികമായ നിർമ്മാണ ഉദ്ഘാടനം സെപ്റ്റംബർ മാസം ഒന്നാം തീയതി നാല് മണിക്ക് ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അവർ നിർവഹിക്കുകയാണ്. ആ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായി സംവദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പ്രസ് മീറ്റ് നമ്മളിന്ന് വിളി- വിളിച്ചിട്ടുള്ളത്. ഈ അഗസ്റ്റിൻ മിനിസ്റ്റർ കൂടാതെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ്, ബഹുമാനപ്പെട്ട ഇലക്ട്രിസിറ്റി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അവർ, ആ, ബഹുമാനപ്പെട്ട പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ, ബഹുമാനപ്പെട്ട മണ്ണാർക്കാട് എം എൽ എ ശ്രീ ആ, ഷംസുദ്ദീൻ, ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, അതുപോലെ തന്നെ ഇറിഗേഷന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഇതിന്റെ നോഡൽ ഏജൻസി, ഏഹ്, അതിന്റെ കൈകാര്യം ചെയ്യുന്ന ആ, ഉയർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. കൂടാതെ നമ്മുടെ ആ, പഞ്ചായത്തിന്റെ ഏഹ്, ഈ രണ്ട് പഞ്ചായത്ത്, തച്ചമ്പാറയും കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിന്റെ പ്രസിഡന്റുമാരും കോങ്ങാട് നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പ്രസിഡന്റുമാരും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള മറ്റ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ള എല്ലാ ജനപ്രതിനിധികളും പങ്കെടുത്തുകൊണ്ടുള്ള അതിബൃഹത്തായ ഒരു പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആ പരിപാടിയോടനുബന്ധിച്ചുകൊണ്ട് നമ്മളൊരു ഒരു കോമഡി ഷോ കൂടി തയ്യാറാക്കി ഒരു എന്റർടൈൻമെൻറ്റ് എന്ന നിലയ്ക്ക് കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. കാഞ്ഞിരപ്പുഴ ആ, ഡാം ഇറിഗേഷൻ ടൂറിസം പ്രോജക്റ്റ് കേരളത്തിൽ ആ, സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചതിന് ശേഷം കാഞ്ഞിരപ്പുഴ ആ, ഡാം സൈറ്റാണ്, അതിന്റെ ഗാർഡനാണ് ആദ്യത്തെ ആയി നമ്മൾ പ്രഖ്യാ- പ്രഖ്യാപിക്കുകയും നമുക്കതിന് അനുമതി നൽകുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു സംസ്ഥാനതല പരിപാടി എന്ന നിലയിലാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ ഇറിഗേഷൻ പ്രോജക്റ്റുകളും ഇലക്ട്രിസിറ്റി പ്രോജക്റ്റുകളും അതുപോലെ തന്നെ വിവിധ ടൂറിസം കേന്ദ്രങ്ങളുമെല്ലാം പരസ്പരം സംയോജിപ്പിച്ചുകൊണ്ടുള്ള അതിബൃഹത്തായ സാധ്യതകളെ സംസ്ഥാന സർക്കാർ എക്സ്പ്ലോർ ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇറിഗേഷൻ ടൂറിസം പ്രോജക്റ്റ് പോളിസി പ്രത്യേകമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു.
അതിൻ്റെ നിരവധിയായിട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ടാണ് കാഞ്ഞിരപ്പുഴ ഉദ്യാനവുമായി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രധാനപ്പെട്ട പ്രോജക്റ്റ് നൂറ്റി അറുപത്തിയൊന്ന് കോടി രൂപയുടെ പ്രോജക്റ്റാണ് ഇപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് തയ്യാറായിട്ടുള്ളത്. ഇത് നമ്മളെല്ലാം ഇതിനു മുൻപ് മനസ്സിലാക്കിയതുപോലെ സർക്കാർ നേരിട്ട് ഫണ്ട് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. മറിച്ച് പി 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 പ്രോജക്റ്റ് അനുസരിച്ചുകൊണ്ടാണ്, പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് എന്ന നിലയിലാണ് ഇതിൻ്റെ പ്രോജക്റ്റ് വിഭാവനം ചെയ്യുന്നത്. കുറേ നമ്മുടെയൊക്കെ തന്നെ ചിന്തകൾക്ക് അതീതമായി, എന്ന് വെച്ചാൽ കുറേ കൂടി എൻ്റർടൈൻ വിഷനോടുകൂടി ഇത്തരം പ്രോജക്റ്റുകൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന F S I T redefine destination എന്ന് പറയുന്ന പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഏജൻസിയാണ്. നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് നമ്മൾ പ്രവർത്തന ഉദ്ഘാടനത്തിലേക്ക് നീങ്ങുകയാണ്. തീർച്ചയായിട്ടും കാഞ്ഞിരപ്പുഴയുടെ ഒരു സാധ്യത നമുക്ക് എല്ലാവർക്കും അറിയാം. ഒന്ന്, കാഞ്ഞിരപ്പുഴ എന്ന് പറയുന്നത് ഇതിനകം തന്നെ നമ്മുടെ എല്ലാം ജില്ലയിലും കേരളത്തിലും അറിയപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ട്. അതിന് ഏറ്റവും അടിസ്ഥാനമായി വേണ്ടത് നമുക്ക് റോഡ് കണക്ടിവിറ്റിയാണ്. ഇന്നിപ്പോൾ നാഷണൽ ഹൈവേ തൊള്ളായിരത്തി അറുപത്താറിൽ നിന്ന് ചിറക്കപ്പടി ടു കാഞ്ഞിരപ്പുഴ ഡാം എന്ന് പറയുന്ന റോഡ് അതിമനോഹരമായിട്ട് സംസ്ഥാന സർക്കാർ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ ഡാം സൈറ്റിലേക്ക് എത്താൻ വേണ്ടി കഴിയും. ഈ പദ്ധതിയിൽ പ്രവർത്തനോദ്ഘാടനം എന്ന നിലയിലുള്ള നമ്മുടെ ഒരു സാങ്കേതികമായ തുടക്കം മാത്രമാണ്. തുടർന്ന് ഓരോ പ്രോജക്റ്റുകളും വളരെ ഇമ്മീഡിയറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രോജക്റ്റുകൾ ആരംഭിക്കാനിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായിട്ടുള്ളതിൻ്റെ പ്രോജക്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് വരുന്ന ഓരോ സബ് കമ്പോണ സബ് കമ്പോണൻസുകളാണ്. അതിനകത്ത് ഒന്ന് നമ്മളെല്ലാം വലിയൊരു വിഷനായിരുന്നു. അതിനൊന്ന് നമ്മൾ ഈ മറൈൻ അക്വേറിയം എന്ന അല്ലെങ്കിൽ ഓഷ്യനോറിയം എന്നൊരു വലിയൊരു പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റ് കേരളത്തിൽ മറ്റ് സർക്കാർ സംവിധാനങ്ങളൊന്നുമില്ലാത്ത ഒരു പ്രോജക്റ്റാണ്. കടൽ ജീവികളെ നേരിട്ട് കാണാൻ പറ്റുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പം അത് ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ഐറ്റമായി വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് musical fountain, children's park, zoo bird sanctuary, boating, അതുപോലെ സ്നോ പാർക്ക്, ഹോർട്ടിക്കൾച്ചറൽ ഗാർഡൻ, പിന്നെ tree house, water theme park, ferry wheel, sixteen D theatre, ഇതെല്ലാം ഇതിനകത്ത് ഒരുങ്ങുന്ന പ്രധാന.
കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക് നിങ്ങളുടെ പ്രതീക്ഷകളെ സഫലമാക്കുന്ന യഥാർത്ഥ സുഹൃത്ത്. സഹകരണ രംഗത്തെ നീണ്ട ഇരുപത്തിയെട്ട് വർഷത്തെ വിശ്വസ്തതയ്ക്കും പാരമ്പര്യത്തിനുമൊപ്പം ഏറ്റവും പുതിയ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കളിലെത്തിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ആകർഷണീയമായ പലിശ നിരക്കുകൾ. നാടിന്റെ മാറ്റത്തിനായി ആയിരത്തോളം അംഗങ്ങളുള്ള ജെ എൽ ജി യൂണിറ്റുകൾക്കുള്ള വായ്പാ പദ്ധതി ഹരിതശ്രീ, കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള സംരംഭക വായ്പകൾ, പരിസ്ഥിതി സൗഹാർദ്ദ തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ്. ഞങ്ങളുടെ നവീകരിച്ച പള്ളിക്കുറുപ്പ് ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒപ്പം വാഴേമ്പ്രം, പുല്ലിശ്ശേരി എന്നീ ബ്രാഞ്ചുകളും. വിശ്വസിക്കാം എന്നും എപ്പോഴും. കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ യഥാർത്ഥ ബാങ്കിംഗ് സുഹൃത്ത്.